വേണം മോനെ,
കിട്ടി.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ചെയ്തോളാം.
കൊണ്ട് ചെറിയ കുട്ടിയെ.
വേറെ ചെറിയ കമ്പി ഉണ്ടാ? കമ്പിയോ വടി എന്തായാലും മതി, ഒന്ന് തട്ടിയിടാനാ. ഇതാ ഇതിൻ്റെ ഉള്ളിലാണ് കയറിയിരിക്കണേ, കാണുന്നുണ്ടോയെന്നറിയില്ല. ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത്ര വലുതൊന്നുമല്ല, ചെറുതാ. അപ്പോൾ സ്നേക് മാനിയാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് ലൈറ്റ് കുഴപ്പമുണ്ടോ? ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ നല്ലങ്കര കൈനൂർ നഗറിലാണ്. ഇവിടെ നിന്ന് സംബന്ധിച്ച് ഇവിടെ വീടിൻ്റെ അകത്താണ് ഞാൻ പിള്ളേർ അകത്തൊരു ഫിഷ് ടാങ്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു മൗണ്ടൻ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലൊരു മോട്ടറുണ്ട്. പാമ്പ് അവിടെ നിന്ന് വന്നു അല്ലേ? ഫ്രണ്ടിൽ നിന്നാ? ആ, ഇവിടെ കണ്ടു. ഈ ഒരു സ്റ്റെയർ, ഇത് സ്റ്റെയറിൻ്റെ താഴെയാണ്. അപ്പോൾ ഈ സ്റ്റെയറിൻ്റെ അവിടെ നിന്ന് കണ്ടു. അങ്ങനെ നേരെ അവിടെ നിന്ന് ഞാൻ ഇറങ്ങി നേരെ ഇതിൻ്റെ ഉള്ളിൽ പോയി. ഞാനിപ്പോൾ ഒന്ന് നോക്കുമ്പോൾ മോട്ടറിൻ്റെ ആ ഒരു ഫാൻ്റെ, മോട്ടറിൻ്റെ പുറകിൽ ആ ഫാനിൻ്റെ കവറിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് കാണാനുണ്ട്. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അങ്ങോട്ടേക്ക് ക്യാമറ എത്തില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു മൂർഖനാണ്. അപ്പോൾ കുറച്ച് ടാസ്ക് പിടിച്ച പരിപാടിയാണ്. കാരണം വെച്ചാൽ നമുക്ക് അവിടേക്ക് പെരുമാറാനായിട്ട് യാതൊരു സൗകര്യമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. നമ്മൾ ഈർക്കലേക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാനാണ് നമ്മൾ ശ്രമിക്കണേ. പുറത്തേക്ക് വരുത്തിയിട്ട് വേണം നമുക്ക് അതിനെ പിടിക്കാനായിട്ട്. ചെറിയ പമ്പാണ്, നമ്മൾ PVC pipe കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് റിസ്കിലേക്ക് കിടക്കാം. മാറിയ പുറത്തേക്ക് വേണം ഇങ്ങനെ. പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ബാക്കി ഇങ്ങോട്ട് വരുന്നത് അയ്യോ കേട്ടോ.
വേറെ ചെറിയ കമ്പി ഉണ്ടാ? കമ്പിയാ വടി എന്തായാലും മതി, തട്ടിയിടാനാ.
കമ്പി മതിയോ?
ഇവിടുന്ന് മാറിയല്ലോ.
ചെറിയ കമ്പി കമ്പി ഇവിടെ ഇതില്ലേ കട്ട് ചെയ്ത് പൈപ്പിന്റെ ഇതുണ്ടോ ചെറിയ?
അതേ, ഈ കല്ല് പൊട്ടിക്കേണ്ടി വരും.
ആ കുടിച്ചോ?
കല്ല് പൊട്ടിക്കേട്ടാ, കാരണം ഇതിന്റെ ഇവിടെ ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിലേക്ക് കയറണേ.
കമ്പി വേണോ?
ഈ കമ്പി ചെയ്യാനോ?
ഏ ഏ ആ
കമ്പി വേണോ? ചിറ്റി വേണോ ഏട്ടാ?
നിൽക്കട്ടാ, ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ.
കുട്ടിയൊന്നുമില്ലേ?
കുട്ടിയുണ്ട്. ഒന്ന് വന്നേ, നമ്മുടെ ആൾക്കാർക്ക് കാണിച്ചോട്ടെ. ഇതാ ഇതിൻ്റെ ഉള്ളിലാണ് കയറിയിരിക്കണേ, കാണുന്നുണ്ടോന്നറിയില്ല. ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത്ര വലുതൊന്നുമല്ല, ചെറുതാ.
ചിറ്റി വേണോ ഏട്ടാ?
പൈപ്പ് പൊട്ടില്ല, ചിറ്റി കൊണ്ടടിച്ച് കഴിഞ്ഞാൽ പൈപ്പ് പൊട്ടും. അല്ലാണ്ട് നോക്കട്ടെ.
പുറത്തേക്ക് തള്ളാൻ പറ്റുമോ?
വേണ്ട മോനെ,
കിട്ടി.
ചിക്ക് വേണ്ട.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ചെയ്തോളാം.
കൊണ്ട് ചെറിയ കുട്ടിയെ. അമ്മേ എവിടാ?
കയറിക്കോ.
ഒരു മിനിറ്റ് ചേട്ടാ, പറ്റുന്നില്ല.
അയ്യോ,
കേറിക്കോട്ടെ.
മിനിറ്റ് വേണ്ട.
ഏയ് മറ്റേ ഞാൻ
ആള് ജോലിയുടെ വന്ന് പിടിച്ചുട്ടാ.
കേറാ.
ഓ, അപ്പോൾ അധികം പണിയെടുക്കാനുള്ള സംഭവം കിട്ടി. ഞാൻ മോട്ടറിൻ്റെ ഫാനിൻ്റെ ഉള്ളിലായതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് പണിയെടുക്കേണ്ടി വരുമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ ഇരുട്ടിക്കൊണ്ട് കുത്തിയപ്പോൾ തന്നെ സംഭവം പുറത്തേക്ക് വന്ന് ഇവിടെ ഈ ഒരു ഭാഗത്ത് ഹൈഡ് ഔട്ട് ചെയ്തു. അപ്പോൾ എന്തായാലും അത്ര വലുതൊന്നുമില്ല, ചെറിയൊരു മൂർഖൻ പാമ്പാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇപ്പോൾ എങ്ങനെ വന്ന് പെട്ടെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ രണ്ട് വാതിൽ കൂടെ എങ്ങനെയും എപ്പോഴോ വന്ന് കയറിയതായിരിക്കും, നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും വീട്ടുകാർ കണ്ടതുകൊണ്ട് നമുക്കതിനെ കിട്ടി, അല്ലെങ്കിൽ പിന്നെ വേറെ എവിടേക്കെങ്കിലൊക്കെ പോയി വീണ്ടും ഹൈഡ് ഔട്ട് ചെയ്തേനെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.